നമസ്കാരം. കേരളത്തിൽ നിന്നുള്ള 20 ലോക്സഭാ സീറ്റുകളിലേക്ക് മത്സരിച്ച് വിജയിച്ചവരിൽ ഏറ്റവും പ്രഗത്ഭനായ എംപി ആരാണ്? അതിനിർണായകമായ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തു നിൽക്കുന്ന വേളയിൽ ഈ സിറ്റിംഗ് എംപിമാരിൽ ഭൂരിപക്ഷവും മത്സരരംഗത്ത് ഉണ്ടാകുമെന്ന സൂചനയാണ് പുറത്തുവരുന്നത്. എന്നാൽ പോയ 5 വർഷത്തെ കാലയളവിൽ ഇവർ എന്തൊക്കെ ചെയ്തു? പാർലമെന്റിലെ പെർഫോമൻസും മണ്ഡലത്തിലെ പ്രവർത്തനവും കണക്കിലെടുത്താൽ ആരാകും മുന്നിലെത്തുന്നത്? Marunadan TV പരിശോധിക്കുകയാണ്. ഇതിനായി ഒരു ഓൺലൈൻ സർവേ സംഘടിപ്പിച്ചിരിക്കുകയാണ്. കേരളത്തിൽ നിന്നും 20 എംപിമാരെ തെരഞ്ഞെടുത്തതിൽ ഇപ്പോൾ 2 മണ്ഡലങ്ങൾ ഒഴിഞ്ഞുകിടക്കുകയാണ്. വയനാട് മണ്ഡലത്തിൽ MI ഷാനവാസിന്റെ നിര്യാണത്തെ തുടർന്ന് ആളില്ലാത്ത സ്ഥിതിയാണ്. കോട്ടയം മണ്ഡലത്തിലാകട്ടെ രാഷ്ട്രീയ തീരുമാനത്തിന്റെ പേരിൽ ജോസ് കെ മാണി രാജിവെച്ചതോടെ അതും ഒഴിഞ്ഞുകിടക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തതോടെ ഇവിടെ ഉപതെരഞ്ഞെടുപ്പിന്റെ ആവശ്യം വന്നതുമില്ല. എംപി എന്ന നിലയിൽ നേതാക്കൾ രണ്ട് വിധത്തിലാണ് പ്രവർത്തിക്കേണ്ടത്. ഒന്ന്, പാർലമെന്റിലെ ചർച്ചകളിൽ ഇടപെട്ട് സംസാരിക്കുകയും നിയമനിർമ്മാണ പ്രക്രിയകളിൽ പങ്കാളികളാകുന്നതടക്കം സഭയ്ക്കുള്ളിലെ കാര്യങ്ങളുടെ മികവിൽ. രണ്ടാമതായി, സ്വന്തം ലോക്സഭാ മണ്ഡലത്തിൽ കേന്ദ്ര വികസന പദ്ധതികൾ എത്തിക്കുക എന്നതും നാട്ടുകാർക്ക് ഉപയോഗപ്രദമാകും വിധം അവയെ ഉപയോഗിക്കുക എന്നതുമാണ്. ഈ രണ്ട് കാര്യങ്ങളിലും ഒരുപോലെ മികവ് പുലർത്തുന്നതിൽ എത്ര കേരള എംപിമാർക്ക് സാധിച്ചിട്ടുണ്ട് എന്നാണ് മറുനാടൻ വായനക്കാർക്ക് മുന്നിൽ വയ്ക്കുന്ന കാര്യം. ഓരോ എംപിക്കും രാഷ്ട്രീയ നിലപാടുകളുണ്ടെങ്കിലും ജനങ്ങളെ ബാധിക്കുന്ന വിഷയത്തിൽ ഇവർ എങ്ങനെ വ്യത്യസ്തരാകുന്നു എന്നാണ് മറുനാടൻ പരിശോധിക്കുന്നത്. എംപിമാരിൽ വാഗ്മിത്വം കൊണ്ട് ശ്രദ്ധേയരായവർ കേരളത്തിൽ നിന്നുണ്ട്. ഇവർ ചർച്ചകളിൽ പങ്കെടുക്കാൻ എഴുന്നേൽക്കുമ്പോൾ പോലും മറ്റ് സാമാജികർ ശ്രദ്ധിക്കും. NK പ്രേമചന്ദ്രനും ശശി തരൂരും MB രാജേഷും P കരുണാകരനും ET Muhammad ബഷീറും അടക്കമുള്ളവർ സഭയ്ക്കുള്ളിൽ മികച്ചു നിൽക്കുന്നവരാണ്. ചിലരുടെ അസാന്നിധ്യം പോലും അണികളുടെ രോഷപ്രകടനത്തിന് ഇടയാവുകയും ചെയ്തിട്ടുണ്ട്. മുൻകാലങ്ങളിലേക്കാൾ കേരള വിഷയങ്ങൾ പാർലമെന്റിൽ സജീവമായ കാലഘട്ടമായിരുന്നു പോയ 4.5 വർഷത്തേത്. കേരള വിഷയങ്ങളുടെ പേരിൽ രാഷ്ട്രീയ വാഗ്വാദം അരങ്ങേറുകയും ചെയ്തു. ഈ സാഹചര്യത്തിൽ കൂടിയാണ് പെർഫോമൻസ് മാനദണ്ഡത്തിന്റെ അടിസ്ഥാനത്തിൽ എംപിമാർക്ക് വോട്ട് ചെയ്യാൻ വായനക്കാർക്ക് അവസരമൊരുങ്ങുന്നത്. ഈ വാർത്തയുടെ താഴെ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ജിമെയിൽ അക്കൗണ്ട് തുറന്ന ശേഷം നിങ്ങൾക്ക് ആഗ്രഹിക്കുന്ന എംപിക്ക് വോട്ട് ചെയ്യാവുന്നതാണ്. ഇന്നു മുതൽ ഞായറാഴ്ച അർദ്ധരാത്രി വരെ വോട്ട് രേഖപ്പെടുത്താം. തിങ്കളാഴ്ച മറുനാടൻ കേരളത്തിലെ ഏറ്റവും മികച്ച എംപി ആര് എന്ന സർവേയുടെ ഫലം പ്രസിദ്ധീകരിക്കും.